NCC 10 Kerala battalion ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ദശദിന ക്യാമ്പിന് തുടക്കമായി. ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കമാൻഡിംഗ് ഓഫീസർ രാഹുൽ ഘോഷ് നിർവഹിച്ചു. NCC 10 Kerala battalion ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ ദശദിന ക്യാമ്പിന് തുടക്കമായി. കമാൻഡിംഗ് ഓഫീസർ രാഹുൽ ഘോഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
I have come to 10 Kerala Battalion NCC camp at Jawahar Vidyalaya in Chennithala and outstandingly conducted and happy that children are being able to absorb whatever is the training given by the commanding officer and staff and ANOs and CTOs and PA staff. And I'm sure such kind of more and more intense program will further improve our NCC cadets of the battalion. Thereby they will be able to absorb the values of the NCC, not only for the NCC point of view but also as a responsible citizen in the days to come. വരും കാലങ്ങളിലെ ഒരു നല്ല പൗരനെ വാർത്തെടുക്കുന്നതിൽ എൻസിസിക്കുള്ള പങ്ക് ഇതുപോലുള്ള ക്യാമ്പിൽ കൂടി ഒന്നുകൂടി ഊന്നി ഉറപ്പിക്കാനും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കാനും ഈ ക്യാമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അത് വീണ്ടും ഇതുകൂട്ട് തന്നെ മുമ്പോട്ട് പോകും എന്ന് എനിക്ക് വളരെ നിശ്ചയദാർഢ്യമുണ്ട്. Thank you, all the best.
Alappuzha, Pathanamthitta, കൊല്ലം ജില്ലകളിലെ വിവിധ സ്കൂൾ, കോളേജുകളിൽ നിന്നായി 600-ൽ പരം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഡ്രിൽ, മാപ്പ് റീഡിംഗ്, വ്യക്തിത്വ വികസന ക്ലാസുകൾ, ലീഡർഷിപ്പ് ട്രെയിനിംഗ്, സൈബർ സുരക്ഷാ ക്ലാസുകൾ, ആയുധ പരിശീലന ക്ലാസുകൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ക്യാമ്പിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. കൂടാതെ ആലപ്പുഴ ഡെൽറ്റ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ പരിശീലനവും വിവിധ ഉപകരണങ്ങളുടെ പ്രദർശനവും നടന്നു. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് field activity, Burma bridge, grid net, casualty evacuation methods, leadership and confidence building, archery, സ്വയം സുരക്ഷാ പരിശീലനം തുടങ്ങിയ വിവിധ പരിശീലനങ്ങൾ നടന്നു. എൻസിസി ഓഫീസർമാരായ അലക്സ് വർഗീസ് മാവേലിക്കര, സനീഷ് കെ എസ്, ഷാലു ഭാസ്കർ, ടീന എബ്രഹാം, സൗമ്യ K net, Jayalakshmi V, Gopika V Thampi, Subedar major Shibu K M, Subedar Dileep, Subedar Raja, Subedar Naik Jarmal Singh, Havildar Harish എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നുണ്ട്. News bureau, Mannar.